ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ മികാലൂനും കൊണ്ട് റൊസമാൻ എന്ന് പറയുന്ന സ്റ്റോറിലേക്ക് വന്നേക്കാം കേട്ടോ. മെയിനായിട്ട് വന്നത് ഇവന് സൺസ്ക്രീൻ മേടിക്കാനാണ്. ഇപ്പോൾ ഇവിടെ വെതറൊക്കെ ഇമ്പ്രൂവ് ആയി, നല്ല ടെമ്പറേച്ചർ ആയതുകൊണ്ട് ഇനി കീറ്റേ വിടുമ്പോൾ നമ്മൾ സൺസ്ക്രീൻ തേച്ചിട്ട് വേണം വിടാൻ. വന്ന സ്ഥിതിക്ക് ഞാൻ അവന് കുടിക്കാനായിട്ട് ഒരു ഓറഞ്ചിന്റെ ഒരു ടീ എടുത്തു കേട്ടോ. അത് ബയോ ആണ് ഞാൻ എടുത്തത്. അങ്ങനെ മികാലുവിന് സൺസ്ക്രീൻ കൊടുത്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇനി തിരിച്ച് വീട്ടിലോട്ട് പോണേക്കാളും മുമ്പ് ഒന്ന് ചുറ്റാൻ പോയാലെന്ന് വിചാരിച്ച് ഞാൻ മികാലുവിനെ കൊണ്ട് പോണതാണ് കേട്ടോ. ലൊക്കേഷൻ ഇട്ടത് ഒരു പാർക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ പാർക്കിൽ പോണ വഴി ഞാൻ സൈഡിൽ നോക്കിയപ്പോൾ അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള സീനറീസും ഒരു ബിൽഡിംഗ് ഒക്കെ കണ്ടു. എന്നാൽ പിന്നെ ഇവിടെ കയറാമെന്ന് വിചാരിച്ചപ്പോൾ തൊട്ടടുത്തൊരു നോട്ടീസ് ബോർഡൊക്കെ കണ്ടു കേട്ടോ. ചർച്ച് എന്നാണ് ഞാൻ വായിച്ചത്. ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോഴാണത് ഒരു സിമിസ്തേരിയാണെന്ന് മനസ്സിലായത്. ഇതൊരു പള്ളിയോട് ചേർന്നിട്ടുള്ള ഒരു സിമിസ്തേരിയാണ് കേട്ടോ. എല്ലാ കല്ലറകളും വളരെ ഭംഗിയായിട്ട് തന്നെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞൊരു സിമിസ്തേരിയാന്ന് ഒരിക്കലും പറയില്ല. ഒരു പാർക്കിന്റെ വൈബ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇത് അത്യാവശ്യം വലിയൊരു സിമിസ്തേരിയാണ് കേട്ടോ. ഞാനിതിൽ കൂടെ 2-3-4 പ്രാവശ്യം നടന്നിട്ടും ഇത് കവർ ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ നിന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പാർക്കിലോട്ട് പോയിട്ട്. അപ്പോൾ പാർക്കിന്റെ വീഡിയോ ആയിട്ട് കാണാം. ബൈ.